നമസ്കാരം. വെടിനിർത്തൽ ചർച്ച ഖത്തറിലെ ദോഹയിൽ ആരംഭിക്കാനിരിക്കെ ഗാസ മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിൽ ഇസ്രായേൽ സൈന്യം വീണ്ടും കടന്നുകയറി. മുപ്പതിനായിരം പേരോളം അഭയം തേടിയിട്ടുള്ള ആശുപത്രിക്കുള്ളിൽ കടന്ന സൈന്യം വെടിവയ്പ് നടത്തി. എൺപത് പേരെ അറസ്റ്റ് ചെയ്തു. ഹമാസ് വീണ്ടും ആശുപത്രി താവളമാക്കിയെന്നാരോപിച്ചായിരുന്നു റെയ്ഡ്. ആരോപണം ഹമാസ് നിഷേധിച്ചു. കഴിഞ്ഞ നവംബറിൽ ഇസ്രായേൽ സൈന്യം അൽ ഷിഫ ആശുപത്രി പിടിച്ചെടുത്തെങ്കിലും അവിടെ ഹമാസ് കമാൻഡ് സെന്റർ ഉണ്ടായിരുന്നുവെന്നതിന് തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഒക്ടോബറിനു ശേഷം നാലാം തവണയാണ് അൽ ഷിഫയിൽ സൈന്യം കയറുന്നത്. വടക്കൻ ഗാസയിൽ ഈ മാസത്തിനും മെയ്ക്കുമിടയിൽ എപ്പോൾ വേണമെങ്കിലും പട്ടിണി മരണങ്ങൾ സംഭവിക്കാമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകി. ജനസംഖ്യയുടെ പകുതിയോളം, അതായത് പതിനൊന്ന് ലക്ഷത്തിലേറെ പേർ ഭക്ഷണമില്ലാതെ നരകിക്കുന്ന ഗാസയിൽ വടക്കൻ മേഖലയിലാണ് ക്ഷാമം പിടിമുറുക്കിയിട്ടുള്ളത്. പുറം ലോകവുമായി ബന്ധമറ്റ അവിടെ മൂന്ന് ലക്ഷത്തിലേറെ ജനങ്ങളിൽ രണ്ട് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം പേരും പട്ടിണി മരണത്തിലേക്ക് നീങ്ങുകയാണെന്ന് Integrated Food Security Phase Classification report വ്യക്തമാക്കി. യു എൻ ഏജൻസികളുടെയും സന്നദ്ധ സംഘടനകളുടെയും കൂട്ടായ്മയായ I P സിയാണ് ലോകത്തെവിടെയും ക്ഷാമാവസ്ഥ വിലയിരുത്തി റിപ്പോർട്ട് നൽകുന്നത്. ഗാസയിൽ പട്ടിണി പടരുന്നത് സംബന്ധിച്ച് ഡിസംബറിൽ I P C മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ എൺപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഗാസയിലേത് മനുഷ്യൻ വരുത്തിവെച്ച ക്ഷാമമാണെന്നും അത് പടരുന്നത് തടയാനുള്ള തീവ്രയത്നത്തിലാണെന്നും യു എന്നിന്റെ പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള ഏജൻസി മേധാവി ഫിലിപ്പ് ലാസറീനി കൈറോയിൽ പറഞ്ഞു. അതിനിടെ റഫ സന്ദർശിക്കാനുള്ള ലാസറീനിയുടെ അപേക്ഷ ഇസ്രായേൽ നിരസിച്ചു. ഭക്ഷണം എത്തിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നത് ഇസ്രായേൽ തുടരുകയാണെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രതിനിധി ജോസഫ് ബോറൽ പറഞ്ഞു.